യാഗശാല അഗ്നിക്ക് സമർപ്പിച്ചു. സോമയാഗത്തിന് ശുഭസമാപ്തി. തൃശൂർ ചിറക്കാക്കോട് എളങ്ങള്ളൂർ മനയിൽ ഏഴ് ദിവസമായി നടന്നു വന്നിരുന്ന അഗ്നിയാദാനം സോമയാഗം ഇന്നലെ സമാപിച്ചു. യാഗശാല അഗ്നിക്ക് സമർപ്പിച്ചതോടെയാണ് ചടങ്ങുകൾ പൂർത്തിയായത്. അഗ്നിപോയ യാഗശാല ജീവനില്ലാത്ത ശരീരമാകുന്നതോടെ യാഗശാലയ്ക്ക് വൈകിട്ട് തീ കൊടുത്തു. വിവിധ ചടങ്ങ് നടന്ന യാഗശാല പ്രകൃതിക്ക് സമർപ്പിച്ചതോടെ സോമയാഗ ചടങ്ങുകൾ സമാപിച്ചു. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് തൃശൂർ സോമയാഗത്തിന് വേദിയായത്. ആയിരക്കണക്കിന് ഭക്തർ സാക്ഷ്യം വഹിക്കാനെത്തി. സോമയാഗം പൂർത്തിയായതോടെ യജമാനൻ ആരൂർ വാസുദേവൻ അടിതിരിപ്പാട് സോമയാജിപ്പാടായി. സോമയാഗത്തിന്റെ ആദ്യ ദിനം ദീക്ഷ സ്വീകരിച്ച യജമാനൻ ഇരുമുഷ്ടികളും ചുരുട്ടിയിരുന്നു. അവസാന ദിനം അവ്യരിഷ്ടി ചടങ്ങ് പൂർത്തിയായതോടെയാണ് മുഷ്ടി നിവർത്തിയത്. അഞ്ചാം ദിവസം പുലർച്ചെ രണ്ടരയ്ക്ക് ആരംഭിച്ച ചടങ്ങ് സമാപന ദിവസം വൈകുന്നേരം വരെ ഇടതടവില്ലാതെ നടന്നു. ഋത്വിക്കുകൾ സോമരസം ഭക്ഷിക്കുന്ന സവനമുഖ ഭക്ഷണം, ആന്തരിക ശുദ്ധിക്ക് പ്രസാദമായി നൽകുന്ന സൗമ്യം, സോമരസം മുഴുവനായി ഹോമിക്കുന്ന സോമാഹൂതി, ഋത്വിക്കുകൾ പരസ്പരം മന്ത്രം ചൊല്ലി പിരിയുന്ന സഖ്യവിസർഗം, യജ്ഞത്തിനായി ചെയ്യുന്ന കൽപ്പപ്രായൽചിത്തം, മൂന്ന് കുണ്ടങ്ങളിലെയും അഗ്നി യജമാനൻ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്ന തേത്രാഗ്നി എന്നിവയായിരുന്നു അവസാന ദിനത്തിലെ പ്രധാന ചടങ്ങുകൾ. കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് അഗ്ന്യാദാന ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിന്റെ യജമാനൻ വെള്ളാമ്പറമ്പ് മിഥുൻ അടിതിരിപ്പാടായിരുന്നു. യാഗാവസാനം പ്രത്യാഗമനം എന്ന ക്രിയയിലൂടെ അഗ്നിയെ അരണിയിലേക്ക് ആവാഹിച്ച് ജീവിതകാലം മുഴുവൻ കെടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്.